പലർക്കും ഉണ്ടാകുന്ന warts അല്ലെങ്കിൽ സ്കിൻ ടാഗ് അല്ലെങ്കിൽ പാലുണ്ണി, അരിമ്പാറ അങ്ങനെയൊക്കെ പറയുന്ന നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ കഴുത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് അങ്ങനെ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്ന ഒരു സംഭവം. അത് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യം തന്നെയാണ്. കാരണം പലതരത്തിലുള്ള ഇറിറ്റേഷൻസ് ചിലർക്കുണ്ടാവും, ചിലർക്ക് പ്രശ്നങ്ങളൊന്നും കാണത്തില്ല. പക്ഷേ ഇതിങ്ങനെ ദേഹം മുഴുവൻ അല്ലെങ്കിൽ മുഖത്ത് കഴുത്തിലൊക്കെ ഇങ്ങനെ ഒന്ന് വന്ന് പിന്നെ അതിങ്ങനെ പടർന്ന് പടർന്ന് പോകാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരുപാട് പ്രതിവിധികളൊക്കെ നമ്മൾ ഈ നാട്ടുവൈദ്യം പോലെ പലതും ചെയ്തിട്ട് മാറുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലൊരു മരുന്ന് പറഞ്ഞുതരാം. ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഇടുമ്പോൾ നിങ്ങളുടെ സ്കിന്നിൽ അത് ഒട്ടും തന്നെ ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഈ warts ഉള്ളിടത്ത് അതിൻ്റെ പുറത്ത് മാത്രമേ നമ്മൾ ഇടാവൂ. പ്രത്യേകിച്ച് ഈ കണ്ണിന് താഴെയൊക്കെ ഉള്ളതാണെങ്കിൽ അതിൽ ആ വാട്സിന് മാത്രം ആവുന്ന രീതിയിൽ വേണം. നമ്മുടെ ബോഡിയിൽ എവിടെയായിരുന്നാലും, അപ്പോൾ പ്രത്യേകിച്ച് കണ്ണിന് താഴെയെന്ന് ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ, എവിടെയായിരുന്നാലും നമ്മുടെ സ്കിന്നിലാകരുത്. അതിന് പകരം ആ warts, ആ അരിമ്പാറ എവിടെയാണോ ഉള്ളത് അതിൻ്റെ പുറത്ത് മാത്രമായിട്ട് ഇടാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ ഇത് നല്ല ഒരു റിമൂവർ ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം, warts റിമൂവർ ആയിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം ഈ മെഡിസിൻ. കാരണം ഇത് നമുക്ക് വലിയ ഒരു പൈസയും ഇതിനാവുന്നില്ല, ഒരു തൊണ്ണൂറ് രൂപയൊക്കെ ആവുന്നുള്ളൂ ഓൺലൈനിൽ. അപ്പോൾ നമ്മൾ ഇത് വാങ്ങിയിട്ട് അതിൻ്റെ ഒരു ഒരു ചെറിയ സ്റ്റിക്ക് എന്തെങ്കിലും കൊണ്ട്, ഒരു അതായത് അറ്റം കുറച്ച് പോയിന്റഡ് ആയിട്ടുള്ള സംഭവം എന്തെങ്കിലും കൊണ്ട് ഇത് അതിൻ്റെ പുറത്തിടുക. അതിനുശേഷം ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അത് പൊഴിഞ്ഞു പോകും. അത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഭയങ്കര ഇഫക്റ്റീവാണിത്. നിങ്ങൾ എന്തായിരുന്നാലും നിങ്ങളൊന്ന് ഒരു വട്ടമെങ്കിലും നിങ്ങൾ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ.